എൻ്റെ പേര് മാത്തുക്കുട്ടി. ഇവിടെ പത്തൊമ്പത് അറുപത് വർഷമായി. പണ്ട് ആന വല്ലപ്പോഴും വന്ന് വന്ന് പോകുമായിരുന്നു, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് നമ്മൾ കയറുന്നില്ല. ആന അങ്ങനെ ഒരു താരയുണ്ട്, ആ താര വഴി അക്കരെ കയറും, തിരിച്ചിങ്ങനെ ഇങ്ങോട്ട് കയറിയിട്ടില്ല. കുരങ്ങൻ്റെ ശല്യം അതിഭയങ്കര ശല്യം. കൂട്ടങ്ങളാണ് കൂട്ടം. ഇത്രയുള്ള കുഞ്ഞ് മുതൽ ഉണ്ട്. കുരങ്ങ് വന്നിട്ട് ഏരം വലിച്ചു കയറിയിട്ട് കാമ്പ് തിന്നും. പട്ടിയെ കൊണ്ടുവന്ന് രണ്ട് പട്ടിയെ താഴെ കൂട്ടം ഉണ്ടാക്കി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ആ പറമ്പിൽ കയറിയിട്ടില്ല. ഈ ഇവിടെ കയറിയിട്ടുണ്ട്, ഈ പറമ്പിൽ കയറിയിട്ടുണ്ട്. പട്ടി കുരയ്ക്കുമ്പോൾ കുരങ്ങ് പേടിച്ച് പോകുന്നു. ഒരെണ്ണം നാടനാ, ഒരെണ്ണം നല്ല ഏതാണ്ട് ഒരു വർഷമാകുന്നു. ആ പറമ്പിൽ കയറിയിട്ടില്ല, ഉള്ള പറമ്പിലൊക്കെ കയറിയിട്ടുണ്ട്. എനിക്ക് ഗുണമുണ്ട്.
പരീക്ഷണാടിസ്ഥാനത്തിൽ പട്ടിയെ ചുമ്മാ വെറുതെ കൊണ്ടിട്ടാണോ?
ഇവിടെ ആരാണ്ട് പറഞ്ഞു പട്ടിയുണ്ടെങ്കിൽ കുരങ്ങ് അടുക്കൽ ഓടിക്കാനൊന്നുമല്ല, പടക്കം കണ്ട് പൊട്ടിച്ചാലും ഒന്നും ഒരു വിശേഷമില്ല, ഒരു വിശേഷവുമില്ല. പടക്കം പൊട്ടിച്ചാൽ അങ്ങോട്ട് മാറിയിരുന്ന് ചവൻ ബലി ഇടിച്ച് കാണും.
പട്ടിയെ കൊണ്ടിട്ടതിന് ശേഷം കുരങ്ങ് വന്നിട്ടേ ഇല്ല.
പറമ്പിൽ കയറിയിട്ടില്ല. അതിൻ്റെ ഈ പോർഷനിലോട്ട് എൻ്റെ അതിന് ആ തേക്കലൊക്കെ വന്നിരുന്നു, പറമ്പിലോട്ട് കയറിയിട്ടില്ല.
വേറെ ആൾക്കാർ ഈ പട്ടി കൊണ്ട് കെട്ടാത്തടത്തൊക്കെ ഈ കുരങ്ങുകൾ വരുന്നുമുണ്ട്.
വരുന്നുണ്ട്.
ആ, അപ്പം പട്ടി ഒരു പുതിയൊരു അറിവാണ് അല്ലയോ കുരങ്ങ്.
ഇവിടെ പട്ടിയില്ല.
ആ,
ഇവിടെ ആ മുറ്റത്ത് നിന്ന് വഴുതനങ്ങ വരെ വന്ന് പറിച്ച് തിന്നും. ആരും ചോദിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
പക്ഷെ ഇത് ആൾക്കാർ അറിയേണ്ട ഒരു സംഭവം, ഒരു പരീക്ഷണ
ഇപ്പുറം ഈ കുഴിയിൽ അളിയനും പട്ടിയെ കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ടുണ്ട്. കുരങ്ങ് കയറുന്നില്ല, അവിടെയും പട്ടിയെ കൊണ്ടിട്ടിരിക്കുക.
കുരങ്ങ് കുരങ്ങ് കയറുന്നില്ല.
അതൊരു അഞ്ചാറ് മാസത്തേക്കുള്ളായില്ല.
നേരത്തെ കയറുന്നുണ്ടായിരുന്നു.
ആ
ആ, അപ്പോൾ ഇത് എഫക്റ്റീവാണ് ഈ സംഭവം. അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായത്തില് പട്ടിയെ വളർത്തി കഴിഞ്ഞാൽ കുരങ്ങ് വരത്തില്ല.
അറിയില്ല.
നാടൻ പട്ടിയായാലും മതി
നല്ല വണ്ണം കുരയ്ക്കുന്ന പട്ടിയായിരിക്കണം.
കുരയ്ക്കുന്ന പട്ടി.
നല്ലോണം കുരയ്ക്കുന്ന പട്ടിയുണ്ടെങ്കിൽ കുരങ്ങ് വരികയില്ല, പറമ്പിൽ കയറുകയില്ല.
ആ, ഓക്കെ. ചേട്ടൻ ഇപ്പൊ എവിടെ പോവാ?
ഇപ്പൊ പട്ടിക്ക് തീറ്റ കൊടുക്കണം, കുറച്ച് മാലി പറിക്കാനുണ്ട്.
ചേട്ടാ ഇപ്പൊ ഈ പട്ടി കുരയ്ക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇവിടെ നിന്ന് എത്ര ദൂരെയാ പട്ടി കിടക്കുന്നേ?
ഇവിടുന്നോ?
ആ,
ഓ, ഇവിടുന്ന് ഈ വലിയ അകലയില്ലല്ലോ.
ആണല്ലേ?
ആ
അപ്പൊ നമ്മള് ഇവിടെ വന്നപ്പോ തന്നെ എന്റെ അതിന് മനസ്സിലായില്ലയോ?
ആ വന്നാലുണ്ടല്ലോ ഈ ചിമ്പ് വലിച്ചു കീറും.
അല്ലേ? ആ ഉം
വലിച്ചു കീറിയിട്ട് ഇതിനകത്തെ കാമ്പ് എടുത്തങ്ങ് തിന്നും.
ഉം ഓഹോ
അങ്ങനെ എൻ്റെ എന്ത് മാത്രം പോയെന്നറിയാം. നിങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ നയിച്ചു പോകും.
ഉം
ഒരൊറ്റ ഓട്ടോ നിങ്ങൾ ഓട്ടോ ഓടിയേക്ക് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ നേരെ വരും.
ഉം ഉം
എന്നാ മതി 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 മതി.
ഇത് നാടൻ നാടൻ പട്ടിയാണല്ലോ.
ഇത് നാടനല്ല,
ആ, നാടനല്ലേ? ആണല്ലേ? ആ, താഴെ ഉണ്ടല്ലോ ആൾക്കാർ.
താഴെയുണ്ട്.
ആള്
ഏ
അടുത്ത ആളിനെ നമുക്ക് കാണാം.
ഏ മാറ. ഇത് നാടനാ, മറ്റേ നാടനല്ല, ഇത് കുഞ്ഞാ.
അല്ല, ആഹാ, കുഞ്ഞല്ലേ?
ആ, ഈയിടെ ആന വന്നപ്പോഴത്തേക്ക് ഇവിടം വരെ കിടങ്ങ് അടച്ചിരിക്കുക.
അപ്പൊ ഇത് ഇത് കാടല്ലേ ചേട്ടാ? ഇത് കാട് ഫോറസ്റ്റ് ആണല്ലേ?
ഇത് ഫോറസ്റ്റ് കാട്.
അപ്പൊ ഇവിടുന്ന് നാ കുരങ്ങന്മാര് വരുന്നേ.
ഈ തേക്ക വന്നിരിക്കും.
ആഹാ ഹാ. ഇതേ വന്ന് കേറിയിട്ട് ഇങ്ങോട്ട് കേറിയിട്ട് ഏലം വന്ന പരിപാടിയാ.
ആ,
ഇവിടെ നിന്ന് കുരയ്ക്കുമ്പോഴേ ചിലപ്പോ ഇത് പേടിച്ച് ഇങ്ങോട്ട് വരാതെ അങ്ങ് അതുവഴി അങ്ങ് പോവായിരിക്കും.
അങ്ങനെ പോകുന്നു.
ആ.